Kalamassery Polytechnic കഞ്ചാവ് കേസിൽ നാല് വിദ്യാർത്ഥികളെ കോളേജ് പുറത്താക്കി. പുറത്താക്കിയ വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് അനുവദിക്കില്ല. ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, കർക്കശമായിട്ടുള്ള നടപടിയിലേക്ക് തന്നെ കോളേജ് കടന്നിരിക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? വിവരങ്ങൾ.
അപർണ, കളമശ്ശേരി ഈ പോളിടെക്നിക്കിൽ കഞ്ചാവ് പിടികൂടിയതുമായി ബന്ധപ്പെട്ട് നാല് വിദ്യാർത്ഥികളെയാണ് കോളേജ് പുറത്താക്കിയിട്ടുള്ളത്. ഇവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവരെ പരീക്ഷ എഴുതിക്കുന്നതുമായി ബന്ധപ്പെട്ടും തർക്കമുണ്ടായിരുന്നു. അതേസമയം പരീക്ഷ എഴുതിക്കാം എന്ന് തന്നെയായിരുന്നു നേരത്തെ തീരുമാനം. ഈ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകില്ല. അത് ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം വന്നിരിക്കുന്നത്. ആകാശ്, ആദിത്യൻ, അഭിരാജ്, അനുരാജ് എന്നീ വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. കോടതി അനുമതിയോടുകൂടിയാണ് പരീക്ഷ എഴുതിയത്. എന്നാൽ പരീക്ഷാഫലം തടഞ്ഞു വെക്കുന്ന കാര്യത്തിലും തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് കോളേജ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. കളമശ്ശേരി പോലീസിനും ഡാൻസാഫ് സംഘത്തിനും ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു കളമശ്ശേരിയിൽ പരിശോധന നടത്തിയത്. ഒന്നേ പോയിന്റ് ഒൻപത് കിലോഗ്രാം കഞ്ചാവായിരുന്നു ഇതിലൊരു വിദ്യാർത്ഥിയുടെ റൂമിൽ നിന്നും കണ്ടെത്തിയിരുന്നത്. കുളത്തുപുഴ സ്വദേശിയായ ആകാശിന്റെ മുറിയിൽ നിന്നുമാണ് ഇത്രയും കഞ്ചാവ് കണ്ടെത്തിയത്. മറ്റു വിദ്യാർത്ഥികളുടെ മുറിയിൽ നിന്നും ഒൻപത് ഗ്രാം കഞ്ചാവുമായിരുന്നു കണ്ട് എത്തിയിരുന്നത്. കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ്, ഹരിപ്പാട് സ്വദേശി ആദിത്യൻ എന്നിവരുടെ മുറിയിൽ നിന്നാണ് ഈ ഒൻപത് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. അന്ന് കേരളത്തിൽ തന്നെ ഞെട്ടിച്ചത്, അതായത് ക്യാമ്പസുകളിൽ ഈ വലിയ ഇത്ര വലിയ തരത്തിൽ ലഹരി ഇടപെടൽ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന വലിയൊരു വെളിപ്പെടുത്തൽ കൂടിയായിരുന്നു കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. എന്തായാലും കോളേജ് അധികൃതർ കോളേജ് ഹോസ്റ്റൽ കോളേജ് അധികൃതർ ഇക്കാര്യത്തിൽ അവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകില്ല എന്നുള്ള കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. പരീക്ഷ എഴുതിയ ശേഷം അവരുടെ റിസൾട്ട് തടഞ്ഞു വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലും തീരുമാനമാകുമെന്നാണ് അറിയിക്കുന്നത്. അപർണ.
ആജ്ഞ രവീന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കളമശ്ശേരി ഹോസ്റ്റലിലെ കഞ്ചാവ് കേസ് വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകില്ല എന്ന തീരുമാനത്തിലേക്ക് കോളേജ് കടന്നിരിക്കുന്നു. കോഴിക്കോട് കുന്നമംഗലത്തെ എം ഡി എം എ കേസിൽ മുഖ്യപ്രതി പിടിയിലായി. നൈജീരിയൻ സ്വദേശിയാണ് നോയിഡയിൽ എത്തി കുന്നമംഗലം പോലീസ് പിടികൂടിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി രണ്ട് ടാൻസാനിയക്കാരെ നേരത്തെ പോലീസ് പിടികൂടിയിരുന്നു. വീണ്ടും ഇടവേള.